എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് 2025 June 4, മലയാള മാസം 1200, ഇടവം 20. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതകൾ: കലണ്ടർ പ്രകാരം June 4 വർഷത്തിലെ 154-ാമത്തെ ദിവസമാണ്. വർഷാവസാനത്തിലേക്ക് 211 ദിവസങ്ങൾ കൂടിയുണ്ടിനി. ഇന്ന് അന്താരാഷ്ട്ര കോർഗി ദിനമാണ്. ആക്രമണത്തിന് ഇരയായ നിരപരാധികളായ കുട്ടികളുടെ അന്താരാഷ്ട്ര ദിനം കൂടിയാണിന്ന്. ആഗോള ഓട്ടദിനം, ഷോപ്പിംഗ് കാർട്ട് ദിനം, വൃദ്ധവേലക്കാരിയുടെ ദിനം, ഹംഗറിയുടെ ദേശീയ ഐക്യദിനം, USAയുടെ ദേശീയ സുരക്ഷാ ദിനം തുടങ്ങി ഒട്ടനവധി പ്രത്യേകതകളുള്ള ദിവസമാണിന്ന്. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന മറിയ തോപ്പിൽ, ബഹ്റൈനിലുള്ള മറിയ തോപ്പിൽ ഡിസൈനറാണ്, റേഡിയോളജിസ്റ്റ് ടെക്നീഷ്യനാണ്. വളരെ സജീവമായി തന്നെ നവമാധ്യമങ്ങളിലൂടെ തന്റെ പോസ്റ്റുകളിലൂടെ സജീവമായിട്ടുള്ള മറിയ തോപ്പിൽ എന്ന പ്രിയ സുഹൃത്തിന് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുകയാണ്. ഇന്നത്തെ ചില ചരിത്ര സംഭവങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ BC 780-ൽ ലോകത്തിലാദ്യമായി രേഖപ്പെടുത്തിയ സൂര്യഗ്രഹണം ചൈനയിൽ നിരീക്ഷിച്ചത് ഇന്നാണ്. 1039-ൽ ഹെൻറി മൂന്നാമൻ വിശുദ്ധ റോമൻ ചക്രവർത്തിയായി സ്ഥാനമേറ്റതും ഇന്നാണ്. 1896-ൽ ഹെൻറി ഫോർഡ് താൻ നിർമ്മിച്ച ആദ്യത്തെ കാർ പരീക്ഷണ ഓട്ടത്തിനിറക്കിയ ദിവസവും ഇന്നാണ്. 1903-ൽ SNDPയുടെ ആദ്യ സെക്രട്ടറിയായി മഹാകവി കുമാരനാശാൻ നിയമിതനായത് ഇതേ ദിവസമാണ്. 1917-ൽ ആദ്യത്തെ പുലിസ്റ്റർ സമ്മാനം നൽകിയതും ഇതേ ദിവസമായിരുന്നു. അമേരിക്കയുടെ ഭരണഘടനയുടെ 19-ാം ഭേദഗതി സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയത് 1919-ൽ ഇതേ ദിവസമായിരുന്നു. 1946-ൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ റോം സഖ്യകക്ഷികൾക്ക് മുൻപാകെ കീഴടങ്ങിയതും ഇതേ ദിവസമായിരുന്നു. അങ്ങനെ ഒട്ടനവധി പ്രത്യേകതകളുള്ള ഈ ഒരു ദിവസത്തിലാണ് നമ്മുടെ പ്രിയപ്പെട്ടവരായിട്ടുള്ള മറിയാത്തോപ്പിലും ഷിബു അബ്ദുൽ കരീമും സിന്ധു സൂസൻ വർഗീസും സജി ജോർജ് എന്ന പ്രിയപ്പെട്ട നമ്മളാം പൂക്കാലത്തിന്റെ രണ്ട് RJമാരായിരുന്നു. മിന്നുവും പൊന്നുവും അവരുടെ അച്ഛനാണ്, പിതാവാണ്. സജിയുടെയും ഹൈഡിയുടെയും മക്കളാണ്. വളരെ സജീവമായി ആദ്യകാലം നമ്മളോടൊപ്പം ലൈവിലുണ്ടായിരുന്നവരാണ്. അവർക്ക് പിറന്നാൾ അത് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഗായികയായിട്ടുള്ള അൽഫിയ അൻവറിന്റെ ജന്മദിനമാണ്. അൽഫിയയ്ക്ക് ജന്മദിനാശംസകൾ നേരുകയാണ്. അതോടൊപ്പം സയ്യ നബീലിന്റെയും ജന്മദിനമാണ്. ഓരോ പ്രിയപ്പെട്ടവർക്കും ആശംസകളും വിശേഷങ്ങളുമായി My FM 99.7 നമ്മളാം പൂക്കാലത്തിന്റെ ഈ ഒരു മോർണിംഗ് ലൈവിൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് RJ ഷായുടെ ശബ്ദമാണ്.
2019 മലയാള ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള JC Daniel പുരസ്കാരത്തിനായി പ്രശസ്ത നടി ഷീലയെ തെരഞ്ഞെടുക്കപ്പെട്ട ദിവസവും ഇന്നായിരുന്നു. ഏറെ പ്രാധാന്യത്തോടെ നമ്മൾ ഓർക്കേണ്ട ചില ജന്മദിനങ്ങളുണ്ട് ഇന്നത്തെ ദിവസം. SP Balasubrahmanyam, Indian ചലച്ചിത്ര രംഗത്തെ ഗായകനും സംഗീത സംവിധായകനും നിർമ്മാതാവുമായിരുന്ന SP Balasubrahmanyam എന്ന ശ്രീപതി പണ്ഡിതാരാധ്യലു ബാലസുബ്രഹ്മണ്യം ജനിച്ചത് 1946 ജൂൺ 4-നായിരുന്നു. അദ്ദേഹം സെപ്റ്റംബർ 25 2020 നമ്മളെ വിട്ടുപോയി. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ, പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഒട്ടനവധി 6 തവണ ദേശീയ അവാർഡുകൾ നേടിയിട്ടുള്ള അദ്ദേഹം സമകാലീനായ യേശുദാസിന് ശേഷവും ഏറ്റവും കൂടുതൽ ദേശീയ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ജനഹൃദയങ്ങൾ കീഴടക്കിയിട്ടുള്ള ഗായകനാണ്. അതോടൊപ്പം മങ്കട രവിവർമ്മ എന്ന മലയാള ചലച്ചിത്ര ഛായാഗ്രാഹകന്റെ ജന്മദിനമാണ്. അതോടൊപ്പം പ്രമുഖ മലയാള നാടക രചയിതാവും സംവിധായകനുമായ ജി മണിലാലിന്റെ ജന്മദിനമാണെന്ന്. നാടകരചനയ്ക്കുള്ള കേരള സംഗീത നാടക അക്കാദമിയുടെ പുരസ്കാരം ലഭിച്ചിട്ടുള്ള അദ്ദേഹം 1983 പടയൊരുക്കം എന്ന നാടകരചനയിലൂടെയാണ് പ്രൊഫഷണൽ നാടകരംഗത്തേക്ക് വരുന്നത്. അതോടൊപ്പം ഇന്ന് അനിൽ അംബാനിയുടെ ജന്മദിനമാണ്. ചലച്ചിത്രതാരം പ്രിയാമണി, പി വരദരാജലു നായിഡു എന്ന ഇന്ത്യൻ വൈദ്യശാസ്ത്രജ്ഞൻ, അതോടൊപ്പം കൊട്ടാരക്കരക്കാർക്ക് പ്രിയങ്കരനായ 2019 മുതൽ മാവേലിക്കരയിൽ നിന്നുള്ള ലോക്സഭാംഗമായ കൊടിക്കുന്നിൽ സുരേഷ് MP-യുടെ ജന്മദിനമാണിന്ന്. അത്തരത്തിലേറെ പ്രത്യേകതകളുള്ള ദിവസത്തിലാണ് നമ്മുടെ ഷിബു അബ്ദുൽ കരീം, കൊട്ടാരക്കര മുസ്ലിം സ്ട്രീറ്റിലുള്ള പ്രിയപ്പെട്ട സഹോദരനാണ്. വളരെ സ്നേഹത്തോടെ എന്നെയും വ്യക്തിപരമായി ചേർത്ത് നിർത്താറുള്ള പ്രിയപ്പെട്ട ഷിബു അണ്ണന് ഹൃദയത്തിൽ നിന്നുള്ള പ്രിയപ്പെട്ട സഹോദരന് ജന്മദിനാശംസകൾ നേരുകയാണ്. വീണുപോയപ്പോൾ എന്നെ താങ്ങി നിർത്തിയിട്ടുള്ള, ഒരുപാട് സ്നേഹത്തോടെ വാക്കുകളോടെ എന്നോടൊപ്പം ചേർന്ന് നിൽക്കാറുള്ള, എൻ്റെ പിതാവിനോടൊക്കെ വളരെ ആദരവോടെ പെരുമാറാറുള്ള ഞങ്ങളുടെ ഏറെ പ്രിയപ്പെട്ടൊരു സഹോദരനാണ് പ്രിയപ്പെട്ട ഷിബു അബ്ദുൽ കരീം. ഷിബു അണ്ണന് ഹൃദയത്തിൽ നിന്നുള്ള പിറന്നാളാശംസകൾ നേരുകയാണ്. അതോടൊപ്പം ഇന്ന് ഇന്ത്യയിലെ കാർബണിക രസതന്ത്രജ്ഞയായ ദർശൻ രംഗനാഥന്റെ ജന്മദിനമാണ്. ചലച്ചിത്ര മേഖലയിലെ ബോളിവുഡിലെ ആദ്യകാലം മുതൽ തിളങ്ങി നിന്നൊരു താരമുണ്ട്, നൂതൻ എന്നാണ്. 5 തവണ ഫിലിംഫെയർ അവാർഡ് നേടിയിട്ടുള്ള, മിസ് ഇന്ത്യ പട്ടം നേടിയിട്ടുള്ള 1952 നൂതൻ എന്ന ചലച്ചിത്ര താരത്തിന്റെ ജന്മദിനമാണ്. അതോടൊപ്പം മിലോവൻ ജിലാസ് എന്ന യുഗോസ്ലാവിയയുടെ മുൻ കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ ജന്മദിനം കൂടിയാണ്. ഒപ്പം ഇന്ത്യൻ ചലച്ചിത്ര നടിയും ടെലിവിഷൻ താരവുമായ രഞ്ജിത, കേരളത്തിൽ നിന്നുള്ള പ്രമുഖ കോൺഗ്രസ് നേതാവ് വയലാർ രവി, വാണിദാസ് എളയാവൂർ എന്ന പ്രഭാഷകൻ, അധ്യാപകൻ തുടങ്ങി ഒട്ടനവധി പേരുടെ ജന്മദിനങ്ങളുള്ള ദിവസത്തിലാണ് പ്രിയപ്പെട്ട സിന്ധു സൂസൻ വർഗീസും ജന്മദിനം ആഘോഷിക്കുന്നത്. വാക്കുപൂക്കുന്ന യാമങ്ങൾ പോലെയുള്ള ഒട്ടനവധി പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തിട്ടുള്ള മികച്ച എഴുത്തുകാരിയായിട്ടുള്ള സിന്ധു സൂസൻ വർഗീസിനും ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുകയാണ്. സിന്ധു സൂസൻ വർഗീസിന്റെ രചനകളൊക്കെ വരും ദിവസങ്ങളിൽ നമ്മളാം പൂക്കാലം വീണ്ടും റീഡിംഗ് ടൈം ആരംഭിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച മുതലായിരിക്കും റീഡിംഗ് ടൈം ആരംഭിക്കുക. റീഡിംഗ് ടൈമിൽ എല്ലാവരുടെയും പുതിയ രചനകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും നമ്മൾ മുന്നോട്ട് പോവുക. അതോടൊപ്പം തന്നെ ഇന്നത്തെ ചില വിയോഗങ്ങളെക്കുറിച്ചുകൂടി നമുക്ക് സൂചിപ്പിക്കേണ്ടതായിട്ടുണ്ട്. മലയാള ചെറുകഥാകൃത്തായിരുന്ന മുണ്ടൂർ കൃഷ്ണൻകുട്ടി എന്ന അനുപുരത്ത് കൃഷ്ണൻകുട്ടി പിഷാരടി എന്ന മുണ്ടൂർ കൃഷ്ണൻകുട്ടിയുടെ സ്മരണകൾക്ക് മുമ്പിൽ നമ്മളാം പൂക്കാലം ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അദ്ദേഹം 1935 ജൂലൈ 17-ന് ജനിച്ച് 2005 ജൂൺ 4-നാണ് നമ്മെ വിട്ടുപിരിഞ്ഞത്. ചില TV സീരിയലുകളിൽ ഒക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ആശ്വാസത്തിന്റെ മന്ത്രച്ചരട് എന്ന കൃതിക്ക് 1997-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും എന്നെ വെറുതെ വിട്ടാലും എന്ന കൃതിക്ക് 2002-ൽ ഓടക്കുഴൽ അവാർഡും ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം ചലച്ചിത്ര സിനിമ ചരിത്രകാരനും നിരൂപകനുമായ ചേലങ്ങാട് ഗോപാലകൃഷ്ണൻ ഒട്ടനവധി വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള റിപ്പോർട്ടുകളിലൂടെ ശ്രദ്ധേയനായ അദ്ദേഹത്തിന്റെ സ്മരണ ദിനം കൂടിയാണ് ഇന്ന്. അതോടൊപ്പം ദർശൻ രംഗനാഥിനെ കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു. അതോടൊപ്പം മഹേന്ദ്രനാഥ് ഗുപ്ത എന്ന ബംഗാളി ക്ലാസിക്കായിട്ടുള്ള ശ്രീരാമകൃഷ്ണ കഥമൃതയുടെ രചയിതാവായിട്ടുള്ള മഹേന്ദ്രനാഥ് ഗുപ്തയുടെ ഓർമ്മദിനമാണിന്ന്. അതോടൊപ്പം കനോജി ആംഗ്രെ എന്ന 18-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മറാഠ നാവികസേനാ മേധാവിയുടെ പിന്നെ ഓർമ്മദിനം കൂടിയാണിന്ന്. മറ്റൊരു പിറന്നാൾ നമുക്ക് പറയാനുള്ളത് പ്രിയപ്പെട്ട സജി ജോർജ്. സജി ജോർജ്, സജിച്ചേട്ടൻ വളരെ സ്നേഹത്തോടെ നമ്മളാം പൂക്കാലത്തോട് ആദ്യകാലം മുതൽ ചേർന്ന് നിൽക്കുന്ന മക്കൾ രണ്ടുപേരും മികച്ച ഗായകരാണ്. മിനുവും പൊന്നും. അവർ രണ്ടുപേരും വളരെ തിളങ്ങിയിട്ടുള്ളതാണ്. ആദ്യകാലത്ത് നമ്മളാം പൂക്കാലത്തിന്റെ ലൈവുകളിൽ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. പ്രിയപ്പെട്ട സജി ജോർജിന് എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേരുകയാണ്, നന്മ നേരുകയാണ്. അതോടൊപ്പം സയ്യ നബീലിന് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുകയാണ്. ഓരോ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടു കൂടി തന്നെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ പറയുകയാണ്. അൽഫിയ അൻവർ എന്ന പ്രിയ ഗായികയെ പിറന്നാൾ ആശംസകൾ നേരുകയാണ്. ഒരിക്കൽ കൂടി ഇന്നത്തെ ദിവസം എല്ലാവർക്കും എല്ലാ നന്മകളും നിറഞ്ഞതാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം ഒരു കവിത, പ്രിയപ്പെട്ട ലൂയിസ് പീറ്ററുടെ ഒരു കവിതയോടുകൂടി ഇന്നത്തെ Morning Chit Chat അവസാനിപ്പിക്കാമെന്ന് കരുതുകയാണ്. നിള പോലെയാണിന്നു ഞാൻ, ഒഴുകാനാവുന്നില്ല, ആരോ എന്നെ കോരിയെടുക്കുന്നു. നിശ പോലെയാണിന്നു ഞാൻ, ഉറങ്ങാനാവുന്നില്ല, ഒരു നിലാവെന്റെ മിഴികളിൽ അണയാതെ നിൽക്കുന്നു. ചതിയനാണിന്നെന്റെ ദൈവം, അതിരാവിലെ ഒരു കഠിനവേദന കരളിൽ തന്നു. മുത്തിക്കുടിക്കേണ്ട, തൊട്ടുകൂട്ടാൻ പോലും അല്പം വിഷം തന്നില്ലയൊപ്പം. ഹേ ബാംസുരി, നിന്റെ ഇടറിയ ജപസ്വരി ഇനിയും എന്റെ കാതിൽ പകരരുത്. വസന്തം ഇങ്ങനെയാണെങ്കിൽ പൂക്കളോട് പോലും ഞാൻ കലഹിച്ചു പോകും. വസന്തം ഇങ്ങനെയാണെങ്കിൽ പൂക്കളോട് പോലും ഞാൻ കലഹിച്ചു പോകും. This is my FM 99.7 നമ്മളാം പൂക്കാലം, അറിവിന്റെയും വിനോദത്തിന്റെയും പൂക്കാലവുമായി ഒരു കിടിലൻ ആങ്കേഴ്സ് ബ്രോഡ്കാസ്റ്റ്. അതേ ഇതൊരു കിടിലൻ മല്ലു viral FM, my FM 99.7 നമ്മളാം പൂക്കാലം, first family FM radio in Facebook. Thank you.